Hello guys, welcome back to our family. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു അച്ചാർ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അത് ചെറിയ നാരങ്ങയല്ല, നമ്മുടെ വലിയ നാരങ്ങയില്ലേ, ആ നാരങ്ങ വെച്ചൊരു അച്ചാറാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നത്, അതുപോലെ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും അച്ചാറുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക, അറിഞ്ഞൂടാത്തവർക്കായിട്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കുക. അതിലോട്ട് ഞാൻ ചെറിയ 3 വലിയ നാരങ്ങയാണ് ഇടുന്നത്. ചെറിയെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ പിഴിയുന്ന നാരങ്ങയല്ല, മനസ്സിലായി കാണുമല്ലോ, അച്ചാറിനുള്ള നാരങ്ങ. അതിൻ്റെ ചെറിയ 3 സൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ മൂന്നെണ്ണത്തിനെ ഞാൻ കുറച്ച് വെള്ളത്തിൽ, ചൂടുവെള്ളത്തിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് അങ്ങ് തിളപ്പിക്കണ്ട, വെള്ളം അത്യാവശ്യം കുറച്ച് തിളച്ചാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങയുടെ തോട് പൊട്ടിപ്പോകാത്ത രീതിയിൽ കുറച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ടല്ല, ഒരു 2-3 ഒരു 5 മിനിറ്റിനകം വെച്ച് നമുക്കത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു തവി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. ഇതിനെ നാരങ്ങ വാട്ടിയെടുക്കുക എന്നാണ് പറയണത്. നാരങ്ങ അവിച്ചെടുക്കുക അങ്ങനെയല്ല, ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ടൊന്ന് വാട്ടിയെടുക്കുക. ആ തോലിലുള്ള ആ കയ്പൊക്കെ അങ്ങ് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. മിക്ക ആളുകളും ഈ തോല് തോലും കൂടെ വെച്ചിട്ടാണ് അച്ചാറുണ്ടാക്കുക. പക്ഷെ അങ്ങനെ വെച്ചാലുള്ള ഒരു പ്രശ്നം കയ്പുണ്ടാവും.
അപ്പം നമ്മൾ നമ്മുടെ അച്ചാർ വെക്കാൻ തുടങ്ങുകയാണ്. അപ്പം നല്ലെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ നല്ലെണ്ണ കയ്യിലില്ലാത്തത് കൊണ്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. നമ്മൾ ആദ്യമേ നാരങ്ങ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ മിക്ക ആളുകളും അതിൻ്റെ തൊലി ഇട്ടിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ഞാൻ തൊലി എല്ലാം കളഞ്ഞ് ഇതാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വെക്കേണ്ടതുണ്ട്. ഏതിലാ? നമ്മുടെ ഈ ഇതില് ഈ നാരങ്ങയിൽ കുറച്ച് ഉപ്പിട്ട് വെക്കുകയാണ്, മിക്സ് ചെയ്ത് വെക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ചട്ടി അടുപ്പത്ത് വെക്കുകയൊക്കെ ചെയ്യണത്. ഞാൻ പിന്നെ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ വെച്ചെന്നേ ഉള്ളൂ. നാരങ്ങ അങ്ങനെ ഉപ്പിട്ട് മിക്സ് ചെയ്ത് നമ്മൾ വെച്ചു. ഇനി ചെയ്യേണ്ടത്, നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിക്കണം കേട്ടോ. നല്ല അത്യാവശ്യം എണ്ണകൾ ഒഴിച്ചെടുക്കണം. ഇനി നമുക്ക് അതിലോട്ട് കടുക് വറക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിപ്പോ ചട്ടിയിലാണ് വെക്കണത്. അത്യാവശ്യം എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കുവാണേ.
നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ സമയത്ത് നമ്മൾ അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുവാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഇനി ചെയ്യേണ്ടത് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. കുറച്ചധികം വെളുത്തുള്ളി ഇട്ട് കൊടുത്തേ. പിന്നെ അതിലോട്ട് ഒരു 3-4 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുവാണ്. അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. വെളുത്തുള്ളി അധികം ബ്രൗൺ കളർ ആകണ്ട, അതിന് മുന്നേ നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കണം. ഇപ്പൊ ഓണമൊക്കെ അല്ലേ വരണത്, എല്ലാവർക്കും ഇതുപോലെ വീട്ടിൽ നല്ല അടിപൊളി രുചിയായിട്ട് അച്ചാർ വെച്ച് കഴിക്കുക. ഓണസദ്യയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി അച്ചാറാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നമ്മുടെ വെളുത്തുള്ളി ഒരു ഇതായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചെറിയ നാരങ്ങയല്ല, വലിയ നാരങ്ങയാണ്. നമ്മള് അത് വാട്ടിയെടുത്തപ്പോ കണ്ടു കാണുമല്ലോ എല്ലാരും. അപ്പൊ അതിലോട്ട് നമ്മൾ നാരങ്ങയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ മസാലക്കൂട്ടുകളെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. മഞ്ഞപ്പൊടി ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇടുക. ഒന്നിനും ഞാൻ അളവ് പറയുന്നില്ല, എല്ലാവർക്കും ആവശ്യാനുസരണം ഇടാം. ഞാൻ അതിന്റെ ഇൻഗ്രീഡിയൻസ് മാത്രമേ പറയണുള്ളൂ. പിന്നെ ഞാൻ വളരെ കുറച്ച് മാത്രം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയോ അല്ലാത്ത മുളക് പൊടിയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോ നോർമൽ നമ്മുടെ മുളക് പൊടിയാണ് ഉപയോഗിക്കണേ, കാശ്മീരി മുളക് പൊടി അല്ല. നമ്മുടെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ. ഉലുവ ഞാൻ കടുവറുത്തപ്പോ മുഴുവൻ ഉലുവ ഇട്ടില്ല. അതിന് പകരം ഞാൻ ഉലുവ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ജീരകത്തിന്റെ പൊടിയാണ് വേണ്ടത്. അതും ഞാൻ ഉലുവ ഇട്ട അതേ ഇതിൽ തന്നെ ഞാൻ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടാ. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം.
എരിവ് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ മാത്രം നമ്മൾ എരിവ് ചേർത്ത് കൊടുത്താൽ മതി, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്. അതൊക്കെ തീയും കൂടെ നീക്കി വെച്ച് കൊടുക്കണം കേട്ടാ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മടിക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി ഓണമൊക്കെ അല്ലേ വരണത്, എല്ലാവരും ഇതുപോലെ ഒന്ന് അച്ചാറൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പം ഇത് വെച്ച് കഴിഞ്ഞാലുള്ള, ഈ ഒരു അച്ചാർ വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം, ഈ തോല് കളയുമ്പോൾ തന്നെ നമ്മുടെ അച്ചാർ ഇങ്ങനെ ഉടഞ്ഞു വരും. അച്ചാറല്ല, നമ്മുടെ നാരങ്ങ ഇങ്ങനെ ഉടഞ്ഞു വരും. അപ്പൊ നമ്മൾ ഓൾറെഡി അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാൻ കുറച്ച് പുളി ചൂട് വെള്ളത്തിൽ പുളി ഇതാ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പുളിയും കൂടെ നമ്മൾ പിഴിഞ്ഞ് അതിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. പുളി പിഴിയണമൊന്നും കാണിക്കാൻ പറ്റൂല കേട്ടോ, കാരണം ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. അപ്പം വേറെ സഹായത്തിനൊന്നും ആരുമില്ല, അപ്പം നമ്മൾ തനിയെ തന്നെ ചെയ്യണം. അപ്പം ഞാൻ കുറച്ച് പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടെ ഒഴിച്ച് ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ തന്നെ നമ്മുടെ അച്ചാറിന് നല്ല ചാറും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് സംഭവം കൂടെ ചേർക്കാനുണ്ട്. അല്ല, 2-3 സംഭവങ്ങൾ കൂടെ ചേർക്കാനുണ്ട്. അതും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അച്ചാർ റെഡിയാവും. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ അച്ചാർ വെക്കുമ്പോൾ അതില് ഒരു തുള്ളി വെള്ളം, പച്ചവെള്ളം ചേർക്കരുത്. എല്ലാം ചൂടുവെള്ളമായിരിക്കണം, നല്ല ഡ്രൈ ആയിട്ടുള്ള പാത്രമായിരിക്കണം, എല്ലാം അങ്ങനെയുള്ളതായിരിക്കണം. പിന്നെ അച്ചാർ വെക്കുമ്പോൾ നല്ലെണ്ണയാണ് നല്ലത്. നല്ലെണ്ണ വെച്ച് കഴിഞ്ഞാൽ കുറെ നാള് നമ്മുടെ അച്ചാർ കേട് കൂടാതെ ഇരിക്കും. ഇതിപ്പോ ഞാൻ സൺഫ്ലവർ ആണ് വെച്ചിരിക്കുന്നത്, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ അച്ചാർ സൂപ്പറായിട്ട് ഏകദേശം ഒരു മാസമൊക്കെ വേണമെങ്കിലും പുറത്തിരുന്നോളും. ഇനി നമുക്ക് ചെയ്യേണ്ടത് കായപ്പൊടി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഏത് കായം വേണമെങ്കിലും ഇടാം, നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഏത് കായം വേണമെങ്കിലും ഇടാം. ഞാൻ കുറച്ചധികം കായം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഇല്ല, ശർക്കരയാണ് നിങ്ങൾ ഇട്ട് കൊടുക്കണമെങ്കിൽ അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണ്. ഇതും കൂടെ കഴിഞ്ഞ് ഇനി നമ്മൾ വാങ്ങി ഈ നമ്മുടെ അടുപ്പിൽ നിന്ന് നമ്മുടെ അച്ചാർ വാങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, അതിലോട്ട് കുറച്ച് ഒരു 1.5-2 സ്പൂണോ ഒരു 3 സ്പൂണോ ഒക്കെ ആവാം, ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറ് സൂപ്പർ അച്ചാറായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ലാസ്റ്റ് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കുമ്പോൾ ഇച്ചിരി മുന്നിട്ട് നിൽക്കണം ഉപ്പ്, എന്നാലേ നമ്മുടെ അച്ചാറിന് കറക്റ്റ് 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കിനും നല്ല രസത്തിൽ നല്ല ഉപ്പൊക്കെ പിടിച്ച് നമ്മുടെ അച്ചാറ് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ വേണമെങ്കിൽ നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി മുന്നിട്ട് നിൽക്കണം, ഞാൻ പറഞ്ഞല്ലോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ അച്ചാർ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ എല്ലാവരും. അത് ആ അച്ചാറിന്റെ എന്താ ചട്ടിയിലുള്ള ചൂടാണ് കേട്ടാ. അപ്പൊ നമ്മൾ ഈ സമയത്ത് നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. 2-3 ടേബിൾ സ്പൂൺ വീതം വിനാഗിരി ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് വെക്കണം. കണ്ടല്ലോ, നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് അച്ചാറിന്റെ എണ്ണ എല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ എല്ലാവരും. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള അച്ചാറാണ്. നല്ല മണമാണ് ഇപ്പൊ തന്നെ ഇവിടെ നിൽക്കുമ്പോ തന്നെ നമ്മുടെ സദ്യ ആ ഒരു ഫീലില്ലേ, ആ ഒരു ഫീലൊക്കെ വരണുണ്ട്. നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ അച്ചാറുണ്ടാക്കി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ നല്ല നല്ല വീഡിയോസിനായിട്ട് കാത്തിരിക്കും.